മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഗ്യാസ് കണക്ഷൻ എടുത്തവർക്ക് മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തി. വാർഡ് മെമ്പർ എൻ എം റഫീഖിന്റെ നേതൃത്വത്തിൽ മെമ്പറുടെ കുന്നത്ത് പറമ്പിലുള്ള ഓഫീസിൽ വെച്ചാണ് മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്യാസ് ഏജൻസികളില്ലാതെ ആദ്യമായി നടത്തുന്ന മസ്റ്ററിംഗ് ക്യാമ്പാണ് ഇന്ന് നടന്നത്. ഗ്യാസ് ഏജൻസികളിലെ തിരക്കു കാരണം ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടും പ്രയാസവും മനസ്സിലാക്കിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാറക്കാവ്, കുന്നത്ത് പറമ്പ്, കുണ്ടൻകടവ്, കളത്തിങ്ങൽപ്പാറ, ചുഴലി പ്രദേശമുള്ള മുന്നൂറിലധികം ആളുകൾ സേവനം പ്രയോജനപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ അക്കമിട്ട് ഒന്നൊന്നായി പണി തീർത്ത് മൂന്നിയൂർ പഞ്ചായത്തിൽ ഇതിനകം തന്നെ പറ്റിയിട്ടുണ്ട്. ഷഫാഫ് ഗ്യാസ് ഏജൻസി സ്റ്റാഫായ മുസ്തഫ ഹുസൈൻ എന്ന പീച്ചി അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, പേച്ചേരി സിദ്ദീഖ്, ഉമ്മർ ബാവ, ശ്രീഷ്ണ എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. മെമ്പർ എൻ എം റഫീഖ് മുൻകൈ എടുത്താണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Malappuram live voice, Thirurangadi.